ബീഹാറിന് പ്രത്യേക പദവി നൽകണമെന്ന ആവശ്യം ആവർത്തിച്ച് ജെഡിയു മുന്നോട്ട് വന്നിരിക്കുകയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയം സർക്കാർ രൂപീകരണം എം പിമാരുടെ സത്യപ്രതിജ്ഞ എന്നിവയ്ക്ക് ശേഷം ഡൽഹിയിൽ ചേർന്ന ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് സംസ്ഥാനത്തിന് പ്രത്യേക പദവി എന്ന ആവശ്യം വീണ്ടും ജെഡിയു ഉന്നയിച്ചത് നിതീഷ് കുമാർ അധ്യക്ഷനായ യോഗത്തിൽ കേന്ദ്രമന്ത്രിമാരും ജെഡിയു നേതാക്കളും ഉൾപ്പെടെ എല്ലാ പാർട്ടി എം പിമാരും പങ്കെടുത്തു യോഗത്തിൽ പല സുപ്രധാന തീരുമാനങ്ങളും ആവശ്യങ്ങളും ഉയർന്നു അതിനിടെ പാർട്ടിയുടെ രാജ്യസഭാ എംപിയായ സഞ്ജയ് ഛായെ ജെഡിയു വർക്കിംഗ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തു കേന്ദ്ര സർക്കാരിനോടുള്ള ദീർഘ ആവശ്യമായ ബീഹാറിന് പ്രത്യേക കാറ്റഗറി പദവി എന്നത് ഉടൻ നൽകണമെന്ന് പാർട്ടി തീരുമാനിച്ചതായി നേതാക്കൾ പറഞ്ഞു യോഗത്തിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ നിർദ്ദേശത്തിലാണ് ആവശ്യം ആവർത്തിച്ചത് സംസ്ഥാനത്തിന് പ്രത്യേക സാമ്പത്തിക പാക്കേജും ആവശ്യപ്പെട്ടേക്കും കഴിഞ്ഞ വർഷം സംസ്ഥാനത്തിന് പ്രത്യേക പദവി ആവശ്യപ്പെട്ട് ബീഹാർ മന്ത്രിസഭ പ്രമേയം പാസാക്കിയിരുന്നു മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഉൾപ്പെടെയുള്ള ബീഹാറിലെ രാഷ്ട്രീയ നേതാക്കളെല്ലാവരും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പിന്നോക്കാവസ്ഥ ചൂണ്ടിക്കാട്ടി പ്രത്യേക പദവിക്ക് വേണ്ടി ദീർഘകാലമായി വാദിക്കുന്നുണ്ട് ഈ പദവി കൈവരിച്ചാൽ കേന്ദ്രത്തിൽ നിന്നുള്ള നികുതി വരുമാനത്തിൽ സംസ്ഥാനത്തിന്റെ വിഹിതം വർദ്ധിക്കും കൂടാതെ മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾ പട്ടികജാതി പട്ടികവർഗക്കാർ എന്നിവർക്കുള്ള സംവരണം ഒൻപതാം പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് ജെ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇത് നേരത്തെ ബീഹാർ സർക്കാർ തീരുമാനിച്ചിരുന്നെങ്കിലും പാട്ന ഹൈക്കോടതി റദ്ദാക്കുകയായിരുന്നു ദേശീയ എക്സിക്യൂട്ടീവ് നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പൂർണ്ണ വിശ്വാസം പ്രകടിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശപ്രകാരം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി മുന്നോട്ടു പോകാൻ തീരുമാനിക്കുകയും ചെയ്തു ബീഹാറിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നംഗ നിയമസഭയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത് ഇത്തവണ ബിജെപിക്ക് ലോക്സഭയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ സാധിച്ചിരുന്നില്ല അതിനാൽ തന്നെ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് എൻഡിഎ പാളയത്തിൽ തിരിച്ചെത്തിയ ജെഡിയു ടി ഡി പി കക്ഷികളുടെ പിൻബലത്തിലാണ് മൂന്നാം എൻ ഡി എ സർക്കാരിന് ബിജെപി നേതൃത്വം നൽകിയത് ലോക്സഭയിൽ പന്ത്രണ്ട് സീറ്റുകൾ കൈവശമുള്ള ജെഡിയുവിന്റെ പിന്തുണയെ ആശ്രയിക്കുന്നതിനാൽ ബീഹാറിന് പ്രത്യേക കാറ്റഗറി പദവി എന്ന ആഹ്വാനത്തിന് ഈ സമയത്ത് വലിയ പ്രാധാന്യമുണ്ട് കാലങ്ങളായുള്ള ആവശ്യം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി നേടിയെടുക്കാമെന്നാണ് ജെ ഡിയുവിന്റെ കണക്കുകൂട്ടൽ പ്രത്യേക പദവി ലഭിച്ചാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ജെ ഡിയുവിന് നൽകുന്ന ഊർജ്ജം ചെറുതായിരിക്കില്ല അങ്ങനെ വന്നാൽ ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ കേന്ദ്ര നടപടിയിലെ ഇരട്ടത്താപ്പ് ചോദ്യം ചെയ്യപ്പെടും അവസരം മുതലെടുത്ത് ബിജെപിക്ക് ചെക്ക് വച്ചിരിക്കുകയാണ് ഇപ്പോൾ നിതീഷ് കുമാർ ആവശ്യം നടപ്പിലായില്ലെങ്കിൽ മുന്നണി ുമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങള് പറയുന്നത് നിതീഷ് കുമാര് പിന്തുണ പിന്വലിക്കുകയാണെങ്കില് മോദി സര്ക്കാര് താഴെ വീഴുമെന്ന കാര്യത്തില് യാതൊരു സംശയവുമില്ല